നമസ്കാരം. വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ സഹായവുമായി മുന്നിട്ടിറങ്ങി. അതിന് ജില്ലയോ ഭാഷയോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവരും മുന്നിട്ടിറങ്ങിയവരുടെ കൂട്ടത്തിലുണ്ട്. ഞാൻ പറയാൻ വരുന്നത്, പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ കൊല്ലം ജില്ലയെ ടാഗ്ലൈൻ ചെയ്യുന്ന ഒരു കാര്യത്തെപ്പറ്റി പറയാനാണ്. അതായത് പപ്പടത്തിന്റെ പേരിൽ അടിയുണ്ടാക്കി എന്ന് പറയുമ്പോൾ പപ്പടത്തിന്റെ പേരിൽ അടിയുണ്ടാക്കി അത് മറ്റെങ്ങുമല്ല കൊല്ലത്താണ് എന്ന രീതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും വാർത്തകൾ ചെയ്യാറുണ്ട്. ടച്ചിങ്സിന്റെ പേരിൽ കത്തിക്കുത്തുണ്ടായി, അതും കൊല്ലത്താണ് എന്ന നിലയിലൊക്കെ വാർത്തകൾ വരുമ്പോൾ ശരിക്കും കൊല്ലം ജില്ലക്കാരെ സംബന്ധിച്ചൊരു വിഷമമുണ്ട്. വിഷമം എന്താ വെച്ചാൽ പുറത്തൊക്കെ പോകുമ്പോൾ ആളുകൾ ചോദിക്കും, ആ നിങ്ങളുടെ നാട്ടിലാണല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ പലരും വിചാരിക്കും കൊല്ലത്തെല്ലാം കുഴപ്പക്കാർ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ജില്ലകളിലും കുഴപ്പക്കാരും നല്ലവരുമുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, കൊല്ലത്തുണ്ടാകുന്ന ഇത്തരം വാർത്തകൾ മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ മലയാളികളും, അത് ഞാൻ പറഞ്ഞുവല്ലോ, ജില്ലാ വ്യത്യാസമില്ലാതെ ലോകമെമ്പാടുമുള്ള മലയാളികൾ സഹായം എത്തിച്ചു. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജില്ലയിലുള്ള മുഴുവനല്ല, എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ നൽകിയ സഹായങ്ങളാണ് ഞാൻ അഭിമാനത്തോടു കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. സ്വന്തം വീട് വെക്കാൻ വേണ്ടി വെച്ചിരുന്ന പണത്തിൽ നിന്ന് ഒരു വിഹിതമെടുത്ത് വയനാട്ടിലെ സഹോദരങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങി ആദ്യ ദിവസങ്ങളിൽ തന്നെ K S R T C ബസ്സിൽ അയച്ച അനന്തു എൻ്റെ സഹോദരനാണ്, എപ്പോഴും എന്നോടൊപ്പമുള്ള ആളാണ്. കൊട്ടാരക്കരയിൽ സ്റ്റൈലൻ എന്ന് പറയുന്ന ഒരു തുണിക്കടയിൽ ഓണത്തിന് വേണ്ടി പർച്ചേസ് ചെയ്ത സാധനങ്ങൾ, ആ സാധനങ്ങൾ മുഴുവൻ വയനാട്ടിലേക്ക്, അതും വളരെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വയനാട്ടിലേക്ക് കൊടുത്തുവിട്ട ഷൈൻ എൻ്റെ നാട്ടുകാരനാണ്. അതിൽ ആ വാർത്ത വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്, അത് അതിൻ്റെ വാടക കടയുടമ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കും ഇട്ടിട്ടുണ്ടായിരുന്നു, വാടക നൽകിയിട്ട് ഒരു വർഷമായി എന്ന്. ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സംബന്ധിച്ച് കേസ് പോലും കിടപ്പുണ്ട്. കാരണം ബിസിനസ് മുഴുവൻ ഡൗണായി, ബിസിനസ് നടക്കാതായി, വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഇരുന്ന സമയത്താണ് അതിൽ നിന്ന് ഓവർകം ചെയ്യാമെന്ന് ചിന്തിച്ചുകൊണ്ട് വാങ്ങിയ ഓണസാധനങ്ങളാണ് അദ്ദേഹം അയച്ചത്. കാരണം കോടതിയിൽ ഓൾറെഡി കേസ് നിലനിൽക്കുന്നത് പോലുമുണ്ട് ഈ സന്ദർഭത്തിൽ. അങ്ങനെ ചെയ്തതും കൊല്ലം ജില്ലക്കാരനാണ്. സ്വന്തം പെൻഷൻ തുകയിൽ നിന്ന് ആരോഗ്യവകുപ്പിൽ ജീവനക്കാരായിരുന്ന അസീസ് അണ്ണൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത സുഹൃത്താണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസവും ഞങ്ങൾ തമ്മിൽ കണ്ട് സംസാരിച്ച് വർഷങ്ങളായി വളരെ അടുപ്പമുള്ള അസീസ് അണ്ണൻ, അദ്ദേഹത്തിന്റെ ചെറിയ വരുമാനത്തിൽ നിന്നൊരു വിഹിതം എടുത്തുകൊണ്ട് നൂറ് കട്ടിലുകൾ, അത് നല്ല തടി ഉപയോഗിച്ച് നിർമ്മിച്ച കട്ടിലുകൾ വയനാട്ടിലേക്ക് കൊടുത്തുവിടാൻ പോകുന്നതും ഞങ്ങളുടെ ജില്ലക്കാരനാണ്. അഭിമാനത്തോടു കൂടി പറയാം അസീസ് അണ്ണനെയും. എൻ്റെ തൊട്ടടുത്ത, എൻ്റെ വീടിൻ്റെ അയൽപക്കത്തുള്ള മധുചേട്ടൻ, അദ്ദേഹം സൗദിയിലൊക്കെ ബിസിനസ് ചെയ്തു വന്നിരുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിലുള്ള വസ്തു വയനാട്ടിലുള്ള സഹോദരങ്ങൾക്ക് നൽകാം എന്ന് ഫേസ്ബുക്കിലൂടെ പറയുകയും ഞാനതെൻ്റെ പേജിൽ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തതാണ്. എൻ്റെ ജ്യേഷ്ഠതുല്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, നന്മയുള്ള മനുഷ്യനാണ്. ആ വസ്തു അങ്ങനെ നൽകാം എന്ന് പറഞ്ഞതും എൻ്റെ ജില്ലക്കാരനാണ്, എൻ്റെ നാട്ടുകാരനാണ്. അഭിമാനമുണ്ട്.
മറ്റൊന്ന്, ഇനി പറയാതിരിക്കുന്ന പറയാനിരിക്കുന്ന ഒരു കാര്യം കൂടി പറയാം. എൻ്റെ ജില്ലക്കാരനായിട്ടുള്ളൊരു എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു പാരാമെഡിക്കൽ കോളേജിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, സുഹൃത്തെ, നിങ്ങളുടെ ആ കോളേജിൽ വയനാട്ടിലുള്ള ആരുമില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളെ ഒന്ന് പഠിപ്പിക്കാൻ അവസരം കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചിന്ത പോലുമില്ലാതെ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഹരിയണ്ണ, രണ്ട് പേരെയല്ല ഇരുപത് പേരെ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് സൗജന്യമായി എന്ന് പറഞ്ഞ മനുഷ്യ സ്നേഹിയും എൻ്റെ ജില്ലക്കാരനാണ്. ഞാൻ ആളുടെ പേരൊന്നും ഇപ്പോൾ പറയാത്തത് അത് അവർ തന്നെ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മലയാളി സമൂഹം എല്ലാ ജില്ലയിലുമുണ്ട്. മനസാക്ഷി ഇല്ലാത്തവരും ആ കൂട്ടത്തിൽ എല്ലാ ജില്ലകളിലും ഉണ്ടാകാം. അല്ലാതെ കൊല്ലം ജില്ലക്കാർ കുഴപ്പം വരുമ്പോൾ മാത്രം ജില്ലയെ ടാഗ്ലൈൻ ചെയ്യുന്നത് കാണുന്നത് കൊണ്ട് ഒരു വേദനയോട് പറഞ്ഞതാണ്. തീർച്ചയായും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നാളെ ഈ പ്രതിസന്ധി നമുക്കുമുണ്ടാകാം. ഇന്നവർക്കുണ്ടായി എന്ന് കരുതി നമ്മൾ സുരക്ഷിതരാണെന്ന് കരുതരുത്. അപ്പം നമ്മൾ പ്രതിസന്ധിയിൽ വരുമ്പോൾ ലോക മലയാളികൾ നമുക്കും സഹായവുമായി എത്തണം. അതുകൊണ്ടാണ് മലയാളി നന്മയുള്ളവരാണ് എന്ന് പറയുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാം. നമുക്കിപ്പോൾ വയനാട്ടിലെ പ്രതിസന്ധിക്കൊപ്പം നിൽക്കാം. ഞാനും വയനാട്ടിൽ പോയിരുന്നു, വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അത് പുറത്ത് പറയണ്ട എന്നുള്ളതാണ് എൻ്റെ തീരുമാനം, എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും. അതുകൊണ്ടത് പറയുന്നില്ല. കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപാട് ആളുകൾ സഹായം ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളുകളെ മാത്രമാണ് ഇതിൽ കോട്ട് ചെയ്തത്. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.